അയ്യായിരം രൂപ നൽകിയാൽ കോൺസ്റ്റബിളായി നിയമനം. വാഹന പരിശോധന മുതൽ റിപ്പബ്ലിക് ഡേ പരേഡ് വരെ ഒരു നാടിനെ പറ്റിച്ച വ്യാജ പോലീസ് സ്റ്റേഷന്റെ കഥ. വ്യാജ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ച വൻ തട്ടിപ്പ്. ബീഹാറിൽ പൂർണിയ ജില്ലയിലാണ് ഒരു വർഷമായി വ്യാജ സ്റ്റേഷൻ പ്രവർത്തിച്ചു വന്നത്. മോഹിനി ഗ്രാമത്തിൽ ഒരു വർഷം മുമ്പ് സ്ഥാപിച്ച പോലീസ് സ്റ്റേഷൻ രാഹുൽ കുമാർ സാഹ എന്ന തട്ടിപ്പുകാരനാണ് പ്രവർത്തിച്ചു വന്നത്. ഗ്രാമത്തിലെ സാധാരണക്കാരായ യുവാക്കളിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെ വാങ്ങിയായിരുന്നു ഇയാൾ സ്റ്റേഷനിലെ കോൺസ്റ്റബിൾ അടക്കമുള്ള പോസ്റ്റുകളിലേക്ക് നിയമനം നൽകിയിരുന്നത്. സർക്കാർ നിയോഗിച്ച ആളാണ് താനെന്ന വ്യാജേനയായിരുന്നു ഇയാൾ യുവാക്കളെ സമീപിച്ചത്. പോലീസ് യൂണിഫോമും വ്യാജ I D കാർഡും ഇയാൾ യുവാക്കൾക്ക് നൽകി. പിന്നീട് വാഹന പരിശോധനയ്ക്കും വിവിധ റെയ്ഡുകൾക്കും ഇയാൾ യുവാക്കളെ ഉപയോഗിച്ചു. നിയമലംഘനത്തിന് ചുമത്തുന്ന പിഴയിൽ പകുതി ഇവർക്ക് നൽകുകയും ബാക്കി വരുന്ന തുക സർക്കാരിലേക്ക് അടയ്ക്കുന്നുവെന്നുമാണ് തട്ടിപ്പുകാരൻ പറഞ്ഞിരുന്നത്. സി എൻ ജി ഓട്ടോകളിലായിരുന്നു വ്യാജ പോലീസ് സംഘം റെയ്ഡുകൾക്ക് പോയിരുന്നത്. മദ്യക്കടത്ത് നടത്തുന്ന വാഹനങ്ങൾ പിടിച്ചെടുത്ത ശേഷം സംഘം കൈക്കൂലി ലഭിച്ച് ശേഷം വിട്ടുകൊടുക്കുന്നതായിരുന്നു രീതി. അടുത്തിടെ ഈ സ്റ്റേഷനിൽ റിപ്പബ്ലിക് ഡേ പരേഡ് സംഘടിപ്പിക്കുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആളുകളെ ആദരിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ തന്നെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട ആളുകളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു. പിന്നീട് ഗ്രാമത്തിലെ ചില ആളുകൾക്ക് തോന്നിയ സംശയമാണ് തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത്. അപ്പോഴേക്കും മുഖ്യപ്രതിയായ രാഹുൽ കുമാർ സാഹ സ്ഥലം വിട്ടിരുന്നു. ഗ്രാമത്തലവന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുടെയും അറിവോടെയാണ് ഈ തട്ടിപ്പ് നടന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ ചൂഷണം ചെയ്ത് നടക്കുന്ന ഇത്തരം തട്ടിപ്പിൽ സർക്കാർ മറുപടി പറയണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം.